ചോലത്തടം മഹാദേവ പാർവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹം പതിമൂന്നിന് ആരംഭിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മധു മുണ്ടക്കയം യജ്ഞാചാര്യനായുള്ള സപ്താഹം ഇരുപതിന് സമാപിക്കും.
പതിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് അജിനാരായണൻ തന്ത്രികൾ സപ്താഹത്തിന് ഭദ്രദീപ പ്രകാശനം നടത്തും. ക്ഷേത്രം മേൽശാന്തി അജേഷ് ശാന്തി ഗുരുസ്മരണ നടത്തും. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ കൺവീനർ എം ആർ ഉല്ലാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശാഖാ പ്രസിഡന്റ് കെ എം രാജൻ അധ്യക്ഷത വഹിക്കും. സപ്താഹ ദിവസങ്ങളിൽ രാവിലെ ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് വിഷ്ണു സഹസ്രനാമജപം, ഗ്രന്ഥ നമസ്കാരം, ഏഴ് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ പാരായണവും പ്രഭാഷണവും, ഒന്നിന് അന്നദാനം, രണ്ട് മുതൽ ഭാഗവത പാരായണം, തുടർച്ച അഞ്ചിന് വരാഹാവതാരം, ആറ് മുപ്പതിന് ക്ഷേത്രത്തിൽ ദീപാരാധന, തുടർന്ന് പ്രഭാഷണം, പതിനഞ്ചിന് വൈകിട്ട് ആറിന് ഭദ്രകാളി അവതാരം, പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് ദർശന പ്രാധാന്യമുള്ള നരസിംഹാവതാരം, പതിനേഴിന് വൈകിട്ട് ആറിന് കൃഷ്ണാവതാരം ഉണ്ണിയൂട്ട്, പതിനെട്ടിന് വൈകിട്ട് അഞ്ചിന് കൈലാസേശ്വര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും രുക്മിണി സ്വയംവരം ഘോഷയാത്ര, ആറിന് രുക്മിണി സ്വയംവരം, പത്തൊൻപതിന് വൈകിട്ട് ആറിന് ഹംസാവതാരം, ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, തുടർന്ന് സർവൈശ്വര്യ പൂജ, ഇരുപതിന് പതിനൊന്നിന് അവഭ്യസ്ത സ്നാനം, മംഗളാരതി, ആചാര്യദക്ഷിണ, ഭാഗവത സംഗ്രഹം, യജ്ഞസമർപ്പണം, തുടർന്ന് അന്നദാനം. വാർത്താ സമ്മേളനത്തിൽ president K M Rajan Kollakkattu, vice president V A Prasad Vazhayil, secretary C N Sasi Chalil, committee അംഗം സി എൻ അഭിലാഷ് എന്നിവർ പങ്കെടുത്തു.
മഹാദേവ ക്ഷേത്രത്തിലെ പതി മൂന്നാമത് ഭാഗവത സപ്താഹ യജ്ഞം ഫെബ്രുവരി പതിമൂന്നിന് ആരംഭിച്ച് ഇരുപതിന് സമാപിക്കും. ഇരുപത്തി ഒന്നാം തീയതി മുതൽ തിരുവുത്സവം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയിട്ടാണ് തിരുവുത്സവം നടക്കുന്നത്. സപ്താഹം പതിമൂന്നിന് വൈകിട്ട് ആറ് മണിക്ക് ക്ഷേത്രത്തിൻ്റെ തന്ത്രി അജി നാരായണൻ തന്ത്രികൾ ഭദ്രദീപ പ്രകാശനം നടത്തി ആരംഭിക്കുന്നു. ക്ഷേത്രം മേൽശാന്തിയായ അജയ് ശാന്തി ഗുരുസ്മരണ നടത്തും. എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിറ്റ് കൺവീനർ എം ആർ ഉല്ലാസാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഭാഗവത സപ്താഹവും പ്രഭാഷണം യജ്ഞാചാര്യൻ ഭാഗവത പത്മം ശ്രീ മധു മുണ്ടക്കയം അവർകൾ നടത്തും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് രാജമ്മ ഗോപിനാഥാണ്.
I four U news, Pala.